കാട്ടാക്കട വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കാട്ടാക്കടയിൽ നടക്കും. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ I T മേള P R William Higher Secondary School, Kulathummal Higher Secondary School, Kulathummal L P S എന്നിവിടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനായി P R William Higher Secondary സ്കൂളിൽ സംഘാടകർ അവലോകന യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ മഞ്ജുഷ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Lazar Joseph, ward member Shinymol, A E O Beenakumari, B P C Sreekumar, മേളയുടെ ചെയർമാൻമാർ, കൺവീനർമാർ, ചുമതലപ്പെട്ട മറ്റ് അധ്യാപകർ, പി ടി എ പ്രസിഡന്റ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഇനി മേളയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
എന്റെ പേര് ആശ സോണി. ഞാൻ സബ് ജില്ലാ കാട്ടാക്കട സബ് ജില്ലാ ശാസ്ത്രമേളയുടെ ജനറൽ കൺവീനറാണ്. ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിലാണ് സബ് ജില്ലാ ശാസ്ത്രമേളയുടെ മത്സര ഇനങ്ങൾ നടക്കുന്നത്. ഏകദേശം നൂറ്റിയഞ്ച് സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു മ- വി- ഒരു മത്സരമാണ്. അതിന്റെ രണ്ട് സ്വാഗത സംഘം നമ്മൾ കൂടുകയുണ്ടായി. അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വിവിധ കമ്മിറ്റികളായി നടത്തി വരികയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണവും ഉണ്ടാകും. വളരെ നല്ല രീതിയിൽ ഈ സ്കൂളിൽ, P R William Higher Secondary School, Kattakada Kulathummal Higher Secondary School, L P S Kulathummal School, ഇങ്ങനെ മൂന്ന് സ്കൂളുകളിലായിട്ടാണ് വിവിധ വിഭാഗങ്ങളിൽ മത്സരം നടക്കുന്നത്. വളരെ ഭംഗിയായി നടത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നു.
എന്റെ പേര് ഷിജു പി എസ്. ഞാൻ P S M L P സ്കൂളിലെ അധ്യാപകനാണ്. ഈ ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി കാട്ടാക്കട കേന്ദ്രീകരിച്ച് നടക്കുന്ന ശാസ്ത്രമേളയിലെ ഫിനാൻസ് കമ്മിറ്റിയും റിസപ്ഷൻ കമ്മിറ്റിയുടെയും ചുമതല വഹിക്കുന്ന ഒരു പ്രവർത്തകനാണ്. ഇപ്പോൾ പതിനാറാം തീയതി മുതൽ P R William Higher Secondary School, Kulathummal Higher Secondary School, Kulathummal L P School, മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ചാണ് ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, I T മേള നടക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് കുട്ടികൾ ഈ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് സ്കൂളുകളിലായി മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അത് നടത്തുന്നതിനുള്ള ഒരു സംഘാടക സമിതി ഇവിടെ രൂപീകരിച്ചു. വളരെ നല്ല രീതിയിൽ ഈ മേള നടത്തി തീർക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ സ്വാഗത സ്വാഗത സംഘത്തിന്റെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ല രീതിയിൽ നടത്താനുള്ള ഒരു തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഈ വരും ദിവസങ്ങളിൽ ഒരു മേളയുടെ അന്തരീക്ഷം കുട്ടികളെല്ലാം കൊണ്ട് നിറയുന്നൊരു നല്ല നല്ല രീതിയിൽ നടത്തുന്ന ഒരു മേളയുടെ അന്തരീക്ഷം ഈ സ്കൂളുകളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് വരുത്തുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.